നമസ്കാരം. പാർലമെൻറ്റിൽ അവശേഷിച്ച പ്രതിപക്ഷ അംഗങ്ങളിലെ ഏഹ്, പ്രധാനപ്പെട്ട മൂന്ന് പേരെ കൂടി സസ്പെൻഡ് ചെയ്ത് ഏകദേശം എല്ലാം സൈലൻ്റ് ആക്കിയതിന് ശേഷം വിൻ്റർ സെഷൻ അവസാനിപ്പിച്ച് പാർലമെൻറ്റ് പിരിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ഏഹ്, കേരളത്തിൽ നവകേരള സദസ്സ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത് വരെയുള്ള നിരവധി വാർത്തകളുണ്ട്. നമുക്ക് ഏഹ്, പ്രധാനപ്പെട്ട വാർത്തകളിലൂടെ കടന്നു പോകാം. റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ്, കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിൽ ഏഹ്, സംസ്ഥാന സർക്കാരിനും നവകേരള സദസ്സിനുമെതിരെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കരിങ്കൊടി സമരവും അതിനുശേഷമുള്ള പ്രതിഷേധ സമരവും ഏഹ്, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പരകോടിയിലെത്തിയിരുന്നു. ഏഹ്, എന്നാൽ ഇന്നലെ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ആ, അവർ D G P office march നടത്തി. മാർച്ചിലും ഏഹ്, യൂത്ത് കോൺഗ്രസ് സമരത്തിലെ പോലെ തന്നെ വലിയ പ്രതിഷേധ ഏഹ്, പ്രകടനവും തിരിച്ചടിയും ഒക്കെ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് രണ്ട് പത്രത്തിലെ വാർത്തകൾ മാത്രമാണ് നോക്കുന്നത്. ആ, വീക്ഷണത്തിൽ ചോരയിൽ മുക്കി കാക്കി ക്രൂരത എന്ന വീക്ഷണം ഒന്നാം പേജിൽ ലീഡ് തന്നെ നൽകുന്നുണ്ട്. ദേശാഭിമാനി ആക്രമണവുമായി കെ എസ് യുവും എന്ന തലക്കെട്ടും നൽകുന്നു. ഇതിൻ്റെ ഇടയിൽ എവിടെയാണ് വാർത്ത. പത്രങ്ങളെല്ലാം ഈ ആ, ആദ്യത്തെ വീക്ഷണത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള വാർത്തകളും ദേശാഭിമാനിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യമായ വാർത്തയൊന്നുമില്ല, ദേശാഭിമാനി ജനയുഗം മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ള വാർത്തകളുമാണ് നൽകുന്നത്. ഇതിൻ്റെ ഇടയിലുള്ള വാർത്തകൾ നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഇന്നലത്തെ ന്യൂസ് ചാനലുകളിലെ ലൈവിനിടയിൽ കയറി വന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം കണ്ടിട്ട് നമുക്ക് ഈ വാർത്തയുടെ അന്തിമ നിഗമനത്തിലെത്താം. മുട്ടയിൽ നിറച്ച മുളകുപൊടിയുമായി അതുവരെ സംയമനത്തോട് നിന്ന പോലീസിനെതിരെ ആക്രമണം നടത്തി ആരംഭിച്ച കെ എസ് യുവിൻ്റെ പ്രതിഷേധത്തിൻ്റെ ആ ഭാഗം കണ്ടിട്ട് നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വരാം.
കയ്യിൽ കരുതിയിരുന്ന മുളക് പൊടി നിറച്ച മുട്ട അത് പോലീസിന് നേരെ പ്രവർത്തകർ വലിച്ചെറിയുകയായിരുന്നു. ഇതോടുകൂടിയാണ് പോലീസ് കടുത്ത നടപടിയിലേക്ക് പോയതും പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിച്ചതും. മറ്റൊന്ന്, ഈ മാർച്ച് തുടങ്ങുമ്പോൾ, കെ എസ് യുവിന്റെ പ്രതിഷേധ മാർച്ച് തുടങ്ങുമ്പോൾ നൂറുകണക്കിന് പ്രവർത്തക പങ്കാളിത്തമുണ്ടായിരുന്നു. പക്ഷേ മാർച്ചിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞൊരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോൾ പ്രവർത്തകരുടെ എണ്ണത്തിൽ നേരിയ കുറവുമുണ്ടായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട വേറെ വാർത്തകളിലേക്കൊന്നും പത്രങ്ങളിലേക്ക് കടക്കണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരാം. ഡൽഹിയിൽ വെച്ച് ഇന്നലെ കണ്ട ഒരു കാഴ്ച നമ്മുടെ ഭീതിയിലാഴ്ത്തുന്ന ഒരു കാഴ്ചയാണ്. ഇന്ത്യയിലെ കായിക ഭൂപടത്തിൽ തന്നെ ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിയ സാക്ഷി മാലിക് തൻ്റെ ഷൂ ഉപേക്ഷിച്ച് വാർത്താ സമ്മേളനത്തിൽ നിന്ന് കണ്ണീരോടെ മടങ്ങിയ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കേവലമായ നമ്മുടെ വേദന പങ്കുവെക്കൽ, അനുതാപം, സഹതാപം എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ധാർമ്മിക രോഷം ഉണർത്തുന്ന ഒരു കാഴ്ചയായി തന്നെ അതിനെ കാണേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്ന് എല്ലാ പത്രങ്ങളിലുമുണ്ട്. ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടുകൂടി പത്രങ്ങൾ വാർത്ത നൽകുന്നു. മൂകസാക്ഷിയാകാതെ എന്ന് മനോരമ വാർത്ത നൽകുന്നു. എന്നാൽ മാതൃഭൂമി കണ്ണീരോടെ സാക്ഷി മാലിക് ബൂട്ടഴിച്ചു, മൂകസാക്ഷി എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട് നൽകുന്നത്. പുതിയ ഗുസ്തിക്കാരൻ ഗുസ്തി പിടിക്കാനില്ല, ബ്രിജ്ഭൂഷന്റെ അനുയായി ആർ എസ് എസ് നേതാവ് സഞ്ജയ് സിംഗ് ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്ത് വന്നതോടുകൂടി അവർ പിന്മാറുകയാണ് എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൻ്റെ വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ണീരോടെ ഗുസ്തി നിർത്തി സാക്ഷി മാലിക് എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ഗുസ്തി ഉപേക്ഷിച്ച് സാക്ഷി എന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഒരു കായിക താരം, ഭരണ സംവിധാനത്തിൽ ലൈംഗിക ആരോപണത്തിന് വിധേയനായ ഒരാൾ തുടരുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുയായി ആർ എസ് എസ് നേതാവ് അതേ സ്ഥാനത്ത് വരികയും ചെയ്യുന്നു. ഒരു വനിതാ പ്രതിനിധി അവിടെ വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം തുടരുകയും നിർത്തിക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാർ അവിടെ നിൽക്കുന്നു. ഈ ഘട്ടത്തിലാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സാക്ഷി മാലിക് തൻ്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഷൂ അഴിച്ചു വെച്ച് വാർത്താ സമ്മേളനത്തിൽ നിന്നും എഴുന്നേറ്റ് പോയത്. പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ വാർത്തയുണ്ട്. പാസ്സാക്കേണ്ട ബില്ലുകളെല്ലാം സമാധാനമായി ഒറ്റയ്ക്ക് തന്നെ പാസ്സാക്കി കേന്ദ്ര സർക്കാർ പിരിഞ്ഞു, പ്രതിപക്ഷത്തേക്ക് പുറത്താക്കിയല്ലോ. Turbulent winter session end day before schedule എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ബില്ലുകൾക്ക് അതിവേഗം എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. മൂന്ന് പേരെ കൂടി സസ്പെൻഡ് ചെയ്ത വാർത്തയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിൽ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്ന ബിൽ സഭ പാസാക്കി. ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ സഭ പാസാക്കി. ഇങ്ങനെ എല്ലാ ബില്ലുകളും ചൂടപ്പം പോലെ പാസ്സാക്കി. കാരണം ആരും ചോദ്യം ചെയ്യാനൊന്നുമില്ലല്ലോ, എല്ലാവരും പുറത്താക്കിയിരിക്കുകയല്ലേ. പത്രസ്ഥാപനത്തിലും കേന്ദ്ര കടന്നുകയറ്റം, ഇതുമായി ബന്ധപ്പെട്ട ബിൽ പാസാക്കി. ഉദ്യോഗസ്ഥന് സ്ഥാപനത്തിൽ കയറി പരിശോധിക്കാനുള്ള അനുവാദം നൽകുന്നു രാജ്യസുരക്ഷയുടെ പേരിൽ എന്ന് ഈ വാർത്ത കേരളകൗമുദി ലീഡ് വാർത്തയായി നൽകുന്നു. അതേസമയം മാതൃഭൂമി ഏ അങ്ങനെയൊന്നുമില്ല, അപ്പോൾ അതൊരു പാവം ബില്ലാണ് എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്കെതിരെ പ്രവർത്തിച്ചവർക്ക് പ്രസിദ്ധീകരണം തുടങ്ങാൻ അനുവാദമില്ല എന്നാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജ് വാർത്ത. ആശങ്ക പ്രകടിപ്പിച്ച് എഡിറ്റേഴ്സ് ഗിൽഡ് രംഗത്തെത്തിയതും ഈ ബില്ല് പാസാക്കിയതിന് ശേഷം അവർ നടത്തിയ പ്രതികരണം ഉൾപ്പെടുത്തിക്കൊണ്ട് മാതൃഭൂമി അകത്ത പേജിൽ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. മറ്റൊരു ബില്ല് ഡോക്ടർമാർക്കും കൈയൊഴിയാം, ചികിത്സാ പിഴവിനാലുള്ള മരണം കൊലക്കുറ്റമല്ല എന്നുള്ള പ്രധാനപ്പെട്ട ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ടുള്ള നമ്മുടെ നീതിന്യായ സംഹിത പുതുക്കിക്കൊണ്ടുള്ള ബില്ലിനെക്കുറിച്ചാണ് സുപ്രഭാതം വാർത്ത നൽകുന്നു. കേരളത്തിൽ ഗവർണർക്കെതിരെ ഗവർണറുമായി നിരന്തരം സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന കേരള സർക്കാർ ഗവർണർ പോര് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നതാണ്. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത് എന്ന് മനോരമ ലീഡ് വാർത്ത നൽകുന്നു. രാഷ്ട്രപതിയോട് മുഖ്യമന്ത്രി ഗവർണർ ക്രമസമാധാനം തകർക്കുന്നു എന്ന് മംഗളം ലീഡ് നൽകുന്നു. ഗവർണർ തിരുത്തണം എന്ന് കേന്ദ്രത്തിന് കത്ത് എന്ന് ദേശാഭിമാനി ലീഡ് നൽകുന്നു. Governor government stand off, C M seek P M's intervention എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ബഹിഷ്കരണം മറികടന്ന് യു ഡി എഫ് നേതാക്കൾ നവകേരള സദസ്സിൽ എത്തിയ വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. നാളെ നവകേരള സദസ്സ് സമാപിക്കുകയാണ്. ഈ ഘട്ടത്തിലും കോൺഗ്രസ് നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തുടരുകയാണ്. തിരുവനന്തപുരത്ത് ഇങ്ങനെ പങ്കെടുത്ത ഡി സി സി അംഗത്തെ സസ്പെൻഡ് ചെയ്ത വാർത്തയും മാതൃഭൂമിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഈ നവകേരള സദസ്സ് കഴിഞ്ഞ ഉടനെ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും മാറി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പകരം മന്ത്രിയാകും. അതുമായി ബന്ധപ്പെട്ട വാർത്ത മനോരമയിലുണ്ട്. സത്യപ്രതിജ്ഞ ഇരുപത്തിയൊമ്പതിന് രാജ്ഭവനിൽ ഒരുക്കങ്ങൾ തുടങ്ങി എന്നാണ് മനോരമയുടെ വാർത്ത. വേണ്ടി വന്നാൽ സർക്കാരിനെ പിരിച്ചുവിടും എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് മനോരമയിൽ വാർത്തയുണ്ട്. കേരള സർക്കാരിനെ ഞങ്ങൾ വേണ്ടി വന്ന് പിരിച്ചുവിടും, അധികം കളിക്കണ്ട എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ആഘോഷത്തിന് പണമുണ്ട്, വിധവാ പെൻഷന് പണമില്ല എന്ന് ഹൈക്കോടതിയുടെ വിമർശനം മനോരമ വാർത്ത നൽകുന്നു. സർക്കാരിനോട് ഹൈക്കോടതി ക്ഷേമ പെൻഷൻ കൊടുത്തേ പറ്റൂ എന്ന് മംഗളം വാർത്ത നൽകുന്നു. സി പി ഐയിൽ കാനത്തിൻ്റെ മരണത്തിന് പിന്നാലെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയത് ആഭ്യന്തര പ്രശ്നത്തിന് വഴിതെളിക്കുന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ബിനോയ് വിശ്വത്തിന് പകരക്കാരനെ ഇറക്കാൻ നീക്കം. കാരണം ബിനോയ് വിശ്വത്തിൻ്റെ നിയമനം സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ചിട്ടില്ല. അവിടെ വെക്കുമ്പോൾ പകരക്കാരനെ ഇറക്കി ഒരു മത്സരത്തിനുള്ള നീക്കം ഒരുക്കുന്നു എന്നുള്ളതാണ് വാർത്ത. പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് ഇസ്മയിൽ പക്ഷത്ത് നിന്ന് ആലോചനയിലുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്. തോൽവിക്ക് കാരണം സംസ്ഥാന ഘടകങ്ങൾ ക്ഷോഭിച്ച് രാഹുൽ ഗാന്ധി എന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലെ തോൽവി വിലയിരുത്തുമ്പോൾ രാഹുൽ ഗാന്ധി എടുത്ത നിലപാടിനെക്കുറിച്ച് വാർത്ത നൽകുന്നു മനോരമ. ഭാരത് ജോഡോ യാത്ര ബസ്സിലാക്കാനും നിർദ്ദേശമുണ്ട്. നവകേരള യാത്ര ഇവിടെ കേരളത്തിൽ നടക്കുന്ന സമയത്ത് ബസ്സിലാക്കിയതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. രണ്ടാം ഘട്ട ഭാരത് ജോഡോ യാത്ര അതിനെ അനുകരിച്ചാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ബസ്സിലാക്കാൻ വേണ്ടി നിർദ്ദേശമുണ്ട്. ആ കാര്യം കൂടി മനോരമ വാർത്തയിൽ പറയുന്നുണ്ട്. ആറ് സീറ്റ് വേണം, രണ്ടെണ്ണം തരാം എന്ന് മമത പറഞ്ഞ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആറ് സീറ്റ് ഞങ്ങൾക്ക് തരണം എന്ന് ഇന്ത്യ സഖ്യത്തിൻ്റെ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മമത പറഞ്ഞത് രണ്ട് സീറ്റ് മാത്രമേ തരുള്ളൂ എന്നാണ്. ഇത് പുതിയ തലവേദനയ്ക്ക് ഇടയാക്കും. ഇന്ത്യയെ കുരുക്കുമോ ബംഗാളും യു പിയും എന്ന് മനോരമ പറയുന്നു. യു പിയിലും കോൺഗ്രസ് തർക്കവുമായി വന്നിട്ടുണ്ട്. അവിടെയും സീറ്റ് തർക്കത്തിൽ കോൺഗ്രസ് മുന്നിൽ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഉൾപ്പെടെയുള്ള മധ്യപ്രദേശിലൊക്കെ തെരഞ്ഞെടുപ്പ് നിയമസഭയിൽ നടക്കുമ്പോൾ കോൺഗ്രസ് ഒന്നും തരൂല എന്ന് പറഞ്ഞ് സംസ്ഥാനത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി. ഇപ്പോൾ ബംഗാളിലും യു പിയിലുമൊക്കെ സീറ്റ് കൂടുതൽ വേണം എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ പോവുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്തായാലും ഒരു തീരുമാനമാക്കിയ കോൺഗ്രസ് അടങ്ങും ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ എന്നുള്ളതാണ് കാര്യം. ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷമുണ്ടാക്കുന്ന കായിക ലോകത്തുള്ളൊരു വാർത്ത സഞ്ജു സാംസന്റെ സെഞ്ചുറിയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാമത്തെ ഏകദിനം ജയിച്ച് രണ്ടേ ഒന്നിന് പരമ്പര തന്നെ ഇന്ത്യ ജയിച്ചിരിക്കുന്നു. ഇതിൽ സഞ്ജു സാംസന്റെ, മലയാളിയായ സഞ്ജു സാംസന്റെ സെഞ്ചുറി ഈ വിജയത്തിന്, മൂന്നാം വിജയത്തിന് പ്രധാനപ്പെട്ട കാരണമായി. അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിൻ്റെ കന്നി സെഞ്ചുറിയെക്കുറിച്ച് പത്രങ്ങളെല്ലാം വാർത്ത നൽകുന്നു. ഏറ്റവും നല്ല തലക്കെട്ടോടുകൂടി മനോരമയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. സന്തോഷ സഞ്ചുറി എന്നാണ് മനോരമയുടെ തലക്കെട്ട്. സഞ്ജു ഇനിയും മുന്നോട്ട് പോകട്ടെ, നമുക്ക് വീണ്ടും അഭിമാനത്തിൻ്റെ നാളുകൾ, നമുക്ക് അഭിമാനിക്കാനുള്ള വക സഞ്ജു വഴി വീണ്ടും വീണ്ടും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് റീഡേഴ്സ് അഡ്വക്കേറ്റ് അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.